മയക്കുമരുന്നിന്റെ ലഹരി ഇത്രയേറെ ആസ്വദിച്ചിരുന്ന ഒരു ഭരണാധികാരിയെ ലോകം കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ചില ചരിത്ര വിമർശകർ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ചിഹ്നമെന്ന് വിളിക്കുന്നു. ലോകത്തെ എക്കാലത്തെയും കുപ്രസിദ്ധിയായ ഡ്രഗ് ക്യൂൻ Victoria യെ ഒരിക്കൽ ടൈം മാഗസിൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: എംപയർ ഓഫ് ഒപ്പിയം. ഇന്ന് ലോകം കണ്ട വലിയ ലഹരി രാജാക്കന്മാർ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ ലഹരിയുടെ സാമ്രാജ്യം ഭരിച്ചിരുന്നത് Queen Victoria ആയിരുന്നു. ക്യൂൻ Victoria യെ ലോകം the biggest drug dealer of all time എന്ന് വിശേഷിപ്പിച്ചിരുന്നു. കറുപ്പായിരുന്നു രാജ്ഞിയുടെ പ്രിയപ്പെട്ട ലഹരിയിലൊന്ന്. വലിക്കുന്നതിന് പകരം ലോഡനം എന്നറിയപ്പെടുന്ന ദ്രാവക രൂപത്തിലാണ് ക്യൂൻ അത് സേവിച്ചിരുന്നത്. കറുപ്പിന്റെ സത്ത് മദ്യത്തിൽ കലർത്തിയാണ് ലോഡനം തയ്യാറാക്കുന്നത്. രാജ്ഞി തന്റെ ദിവസം ആരംഭിക്കുന്നത് ഈ ദ്രാവകം സേവിച്ചുകൊണ്ടാണത്രേ. അക്കാലത്ത് നിയമവിധേയമായിരുന്നു കൊക്കൈനും. രാജ്ഞിയുടെ പ്രിയപ്പെട്ട ലഹരികളിൽ ഒന്നായിരുന്നു ചൂയിങ്കം. അതേപോലെ വൈൻ രൂപ രാജ്ഞി ഇവ ഉപയോഗിച്ചിരുന്നത്. പലപ്പോഴും വേദനകൾക്കും അസ്വസ്ഥതകൾക്കുമുള്ള ഒറ്റമൂലിയായിരുന്നു രാജ്ഞിക്ക് ഈ മയക്കുമരുന്നുകൾ. ആർത്തവത്തിന്റെ വേദന, പല്ലുവേദന, പ്രസവാനന്തര വേദന എന്നിവയ്ക്കെല്ലാം പരിഹാരമായിരുന്നു അക്കാലത്ത് ഈ ലഹരികൾ. അകത്ത് ചെന്നാൽ ലഭിക്കുന്ന ആത്മവിശ്വാസം അതിലും വലുതായിരുന്നു. പക്ഷേ രാജ്ഞിയെ ലോകത്തെ വലിയ ഡ്രഗ് റാക്കറ്റിന്റെ നേതാവാക്കുന്നത് ലഹരിയോടുള്ള താല്പര്യമായിരുന്നില്ല. അതിന് പിന്നിൽ ചൈനയെ ഒതുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ക്യൂൻ Victoria യുടെ കിരീടധാരണം. അന്ന് വെറും പതിനെട്ട് വയസ്സാണ് രാജ്ഞിയുടെ പ്രായം. ബ്രിട്ടൻ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അന്നത്. ബ്രിട്ടീഷുകാരുടെ അമിതമായ ചായക്കുടിയായിരുന്നു ആ പ്രതിസന്ധിയുടെ മൂലകാരണം. ചായ അമിതമായി കുടിക്കുന്നത് ഒരു രാജ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നത് എങ്ങനെയാണെന്നായിരിക്കുമല്ലേ നിങ്ങൾ ചിന്തിക്കുക. വരുമാനത്തിന്റെ അഞ്ച് ശതമാനമാണ് ബ്രിട്ടീഷുകാർ തേയില വാങ്ങുന്നതിനായി മാറ്റിവെച്ചിരുന്നത്. ആ തേയിലയാകട്ടെ ഇറക്കുമതി ചെയ്തിരുന്നത് ചൈനയിൽ നിന്നും. സ്വാഭാവികമായും ചൈന തേയില വിറ്റ് ധനിക രാജ്യമായി മാറിക്കൊണ്ടിരുന്നു. വിപണിയിൽ ചൈന പ്രബലരും ബ്രിട്ടൻ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നതും തടയാൻ എന്താണ് വഴിയെന്ന് അധികാരത്തിലേറിയ Victoria രാജ്ഞി ആലോചിച്ചു. അതിനുള്ള ഒരു ഉത്തരമായിരുന്നു കറുപ്പ്. അന്ന് ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഇന്ത്യ കറുപ്പിന്റെ വിളനിലമായിരുന്നു. മയക്കുമരുന്ന് ധാരാളമായി കൃഷി ചെയ്ത് ചൈനയിലേക്ക് കയറ്റി അയക്കുക, അതുവഴി സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കുകയും ചൈനയെ തങ്ങളെ വരുതിയിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ള പാശ്ചാത്യ കണക്കുകൂട്ടൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ്. ഒരു മനുഷ്യനെ, സമൂഹത്തെ, ഒരു രാജ്യത്തെ തകർക്കാൻ ഇതിലും വലിയ ഒരു എളുപ്പവഴിയില്ലല്ലോ. വേദനാ സംഹാരി എന്ന നിലയിൽ ചൈനയിലേക്ക് കറുപ്പ് കയറ്റുമതി ആരംഭിച്ചു. പതിയെ ഈ വേദന സംഹാരി ചൈനക്കാർ ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് അതിന്റെ മൂല്യങ്ങൾ ഉയർത്തി. ലഹരിക്ക് അടിമയായി ചൈനക്കാർ എന്ത് വില കൊടുത്തും കറുപ്പ് വാങ്ങാൻ തയ്യാറായി. വൈകാതെ കയറ്റുമതി വർദ്ധിച്ചു. വേദന മാറുന്നതിനൊപ്പം ലഭിക്കുന്ന ലഹരിക്ക് അവർ അടിമകളുമായി. ചൈനീസ് സർക്കാർ ഈ മയക്കുമരുന്ന് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ലഹരിവാദയും സാമൂഹിക നാശവും കണ്ട് അത് വിലക്കാൻ തീരുമാനിച്ചു. തേയില വിറ്റ് നേടിയതെല്ലാം ചൈനയ്ക്ക് കറുപ്പിന് മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നു. കറുപ്പ് നേരത്തെ തന്നെ ചൈനയിൽ നിയമവിരുദ്ധവുമായിരുന്നു. പക്ഷേ വളരെ അപൂർവമായി മാത്രമേ നിയമം നടപ്പാക്കിയിരുന്നുള്ളൂ. എന്തു വില കൊടുത്തും കറുപ്പ് വ്യാപാരം തടയുന്നതിനായി ചൈന പണ്ഡിതനും ഫിലോസഫറുമായ വൈസ്രോയുമെല്ലാമായ ലിൻ സെഷി എന്നയാളെ നിയമിച്ചു. നയതന്ത്രത്തിലൂടെ പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ബ്രിട്ടൻ നടത്തുന്ന അധാർമികത ചൂണ്ടിക്കാട്ടി ക്വീൻ വിക്ടോറിയയ്ക്ക് അയാൾ കത്തയച്ചു. ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന സിൽക്ക്, തേയില, പാത്രങ്ങൾ എന്നിവയെല്ലാമാണ് ചൈന ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ബ്രിട്ടൻ ആകട്ടെ കറുപ്പ് പോലുള്ള ലഹരിയാണ് കയറ്റി അയക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ കത്ത്. എന്തിനാണ് നിഷ്കളങ്കരായ ചൈനക്കാരെ ലഹരിക്ക് അടിമകളാക്കുന്നത്? ലിൻ കത്തിൽ ചോദിക്കുന്നുമുണ്ട്. പക്ഷേ വ്യാപാരം അവസാനിപ്പിക്കുവാൻ ബ്രിട്ടൻ തയ്യാറായിരുന്നില്ല. കാരണം ബ്രിട്ടന്റെ വരുമാനത്തിന്റെ പതിനഞ്ചിൽ അല്ലെങ്കിൽ ഇരുപത് ശതമാനം കറുപ്പ് വ്യാപാരത്തിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കത്ത് വായിക്കാൻ പോലും രാജ്ഞി കൂട്ടാക്കിയില്ല. ഒടുവിൽ കറുപ്പ് കയറ്റി അയച്ച ബ്രിട്ടീഷ് കപ്പൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ലിൻ തടഞ്ഞു. ചൈനയുടെ കിങ് രാജവംശമായിരുന്നു അന്ന് ഭരണത്തിലുണ്ടായിരുന്നത്. കറുപ്പ് വ്യാപാരത്തിന് വിലക്കേർപ്പെടുത്തി വലിയ അളവിൽ കറുപ്പ് പിടിച്ചെടുത്തു. അത് മുഴുവൻ ചൈന കടലിൽ തള്ളാനായിരുന്നു സൈനികർക്ക് ലിൻ നൽകിയ നിർദ്ദേശം. ഇത്തവണ രാജ്ഞി ഇക്കാര്യം ശ്രദ്ധിച്ചു. രാജ്ഞിക്ക് വെറും ഇരുപത് വയസ്സ് മാത്രമാണ് അന്ന് പ്രായം. കടലിൽ ലിൻ തള്ളിയത് രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ട് കറുപ്പാണ്. ഇംഗ്ലണ്ടിൽ ഇതിന്റെ പരിണത ഫലമായി വ്യവസായികളും സർക്കാരും തമ്മിൽ വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. അവസാനം യുദ്ധത്തിന് കാഹളം ഉയർത്തിക്കൊണ്ട് ചൈനയ്ക്കെതിരായ കറുപ്പ് യുദ്ധം പ്രഖ്യാപിച്ചു. ചൈനീസ് സൈന്യത്തെ യുദ്ധത്തിൽ ബ്രിട്ടീഷ് പട്ടാളം തകർത്ത് തരിപ്പണമാക്കി. ആയിരക്കണക്കിന് ചൈനീസ് പൗരന്മാർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഹോങ്കോങ്ങിന്റെ കൈമാറ്റം, തുറമുഖങ്ങൾ തുറക്കൽ, മയക്കുമരുന്നിന്റെ തുറന്ന വ്യാപാരം തുടങ്ങിയവയെല്ലാം ചൈനയ്ക്ക് അംഗീകരിക്കേണ്ടതായി വന്നു. ഇത് അംഗീകരിക്കുകയല്ലാതെ ചൈനയ്ക്ക് മുമ്പിൽ മറ്റു വഴിയും ഉണ്ടായിരുന്നില്ല. ഏകപക്ഷീയമായ സമാധാന ഉടമ്പടിയിൽ ചൈന അങ്ങനെ ഒപ്പുവെച്ചു. വളരെ പ്രായം കുറഞ്ഞ ഒരു ഭരണാധികാരി ചൈനയെ മുട്ടുകുത്തിച്ചത് ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചു. അളവില്ലാത്ത കറുപ്പ് ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, കൊക്കൈൻ ഒരിക്കലും രാജ്ഞി ചൈനയിലേക്ക് അയച്ചിരുന്നില്ല. കൊക്കൈൻ വളരെ സുരക്ഷിതമായ, പാർശ്വഫലങ്ങളില്ലാത്ത ആരോഗ്യപ്രധാനമായ എനർജി ബൂസ്റ്റായിട്ടാണ് രാജ്ഞി ഇത് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് വിൽക്കാൻ രാജ്ഞി ഒരിക്കലും ഇത് മുതിർന്നിട്ടില്ല. പണിക്ക് പോകാൻ ഒരു താല്പര്യമില്ലാത്ത ഒരു യുവതലമുറയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. ഇപ്പോഴും സാമ്രാജ്യ ശക്തികൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്ന്, മദ്യം, എം ഡി എം പോലെയുള്ള മാരകമായ പദാർത്ഥങ്ങൾ എല്ലാം ഇന്ന് വ്യാപകമായി കിട്ടുന്നുമുണ്ട്. സാമൂഹികമായി, സാമ്പത്തികമായി, മാനസികമായി, കുടുംബപരമായി, വിദ്യാഭ്യാസപരമായി ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക് പോകുന്നെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സിനിമയും വെബ് സീരീസിലൊക്കെ മദ്യ സിഗരറ്റ് ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് വഴിമാറുന്നെന്ന് പറയുന്നു. പക്ഷേ ഒരു സത്യമെന്ന് വെച്ചാൽ ഇതെല്ലാം കാരണങ്ങളാണെങ്കിലും ഇതിലേക്ക് പോയവരാരും തിരിച്ചു വരുന്നില്ല. ഇത്തരം ഉൽപ്പന്നങ്ങൾ മറയായിട്ട് വ്യാപകമായി വിൽപ്പനയും നടക്കുന്നുണ്ട്. ചെറിയ പെൺകുട്ടികൾ വരെ വിൽപ്പന നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള മാർഗമായിട്ട് ആളുകൾ കാണുന്നത് ഈ കറുപ്പ് വിൽപ്പനയാണ്. പോലീസ് നിയമവ്യവസ്ഥകളും വീഴ്ചകളും രാഷ്ട്രീയ സ്വാധീനവും കാരണം ഇവ പൂർണ്ണമായി അടിച്ചമർത്താനുമാവുന്നില്ല. ലഹരി എന്ന് പറയുന്നത് ഈ പ്രശ്നം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, അതൊരു സാമൂഹിക രോഗമാണ്. അതിനെ പ്രതിരോധിക്കാൻ കുടുംബം, സ്കൂൾ, സമൂഹം, സർക്കാർ, മീഡിയ എല്ലാം ചേർന്ന് പ്രവർത്തിക്കണം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.